അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട ഓഡിയൻസ്, സൂറത്തുന്നൂർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. സൂറത്തുന്നൂറിലെ 11 മുതൽ 20 വരെയുള്ള ആയത്തുകൾ ആയിഷ റളിയല്ലാഹു അൻഹക്കുള്ള സമ്മാനവും മുസ്ലിം സമുദായത്തിനുള്ള ഒരുപാട് തീമുകളും ലെസൻസുകളുമുള്ള ഒരു കുറേ ആയത്തുകളാകുന്നു. 10 മുതൽ 20 വരെയുള്ള ആയത്തുകൾ. അപ്പോൾ ഈ ആയത്തിൻ്റെ ഒരു കൺക്ലൂഷൻ, ഒരു ഉപസംഹാരം നടത്തുവാൻ ചെയ്യുവാൻ താല്പര്യമുണ്ട്. അതനുസരിച്ച് നിങ്ങളുടെ മുമ്പിൽ ചിലത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹയും അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമ്മു റൂമാൻ, അതുപോലെ ഉമർ, ഉസ്മാൻ, മറ്റ് അലി, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സഹാബി വര്യന്മാരും യഥാർത്ഥ വിശ്വാസികളായ എല്ലാ വിശ്വാസികളിലും കഠിന വേദന അനുഭവിച്ച, പ്രയാസം അനുഭവിച്ച ഒരു മഹാസംഭവമായിരുന്നു ആയത്തുൽ ഇഫ്ക്. അല്ലെങ്കിൽ മഹാസംഭവം എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു ആയത്തുൽ ഇഫ്ക്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു മാസത്തിൽ കൂടുതൽ കരഞ്ഞ് കരഞ്ഞ് തൻ്റെ കണ്ണീർ വറ്റിപ്പോയി എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയും ആയിഷ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരസ്പരം ഒത്തിരിക്കാത്ത സംഭവങ്ങളും അതുപോലെ തന്നെ ഉമ്മയായ ഉമ്മു റൂമാനും അബൂബക്കർ റളിയല്ലാഹു അൻഹുമൊക്കെ നേരത്തെ അവരോട് കാണിച്ചിരുന്ന അനുകമ്പയും സ്നേഹവും പെരുമാറ്റവുമൊക്കെ എന്തായിരുന്നോ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു രൂപത്തിലായിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. ആ ഒരു വല്ലാത്തൊരു പ്രയാസത്തിലായിരുന്നു സത്യവിശ്വാസികളും നബിയും ആയിഷയും ഉമ്മയും അബൂബക്കർ റളിയല്ലാഹു അൻഹും മറ്റു വിശ്വാസികളുമൊക്കെ. അപവാദം പ്രചരിപ്പിക്കുന്നവരെ ഭീഷണിയായി കണക്കാക്കാതെ ഒരു കൂട്ടം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഖുർആൻ അവരെ അഭിസംബോധനം ചെയ്യുന്നത്. അപ്പോൾ ഈ ആയത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്, മുസ്ലിം സമൂഹത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നവരെ ഒറ്റയടിക്കും ആക്ഷേപിക്കാതെ അവരെ ആ സമൂഹത്തിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അവധാനതയോടെ സാവകാശത്തോടെ ആണ് അവരോട് കൈകാര്യം ചെയ്യേണ്ടത്. അവരെ പേര് പറയുകയോ, ഖുർആൻ അങ്ങനെയൊന്നും ചെയ്തില്ല, അവരെ പേരൊന്നും പറഞ്ഞില്ല, അവരുടെ പേര് പറയുകയോ അവരിലേക്ക് വിരൽ ചൂണ്ടുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെയാണ് ഖുർആൻ അവരെ കൈകാര്യം ചെയ്തത് എന്ന് ഈ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസികൾക്കിടയിൽ അനാചാരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ സന്തോഷിക്കുന്നവർ ഇഹത്തിലും പരത്തിലും വേദനാജനകമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നും ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ അപവാദങ്ങൾ ഗൗരവതരമാണെന്നും, അതായത് ഒരാളെക്കുറിച്ച് അപവാദം പറയുക എന്നുള്ളത് വലിയ ഗൗരവമുള്ള കാര്യമാണ് എന്നും ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുമ്പ് തെളിവ് ഹാജരാക്കേണ്ടതിൻ്റെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഒരാളെക്കുറിച്ച് നാം ആരോപണം പറയുകയാണെങ്കിൽ, സംശയിക്കുകയാണെങ്കിൽ ആ സംശയത്തിനുള്ള ആദ്യം ആ സംശയത്തിനുള്ള സാക്ഷിയാണ് അല്ലെങ്കിൽ തെളിവാണ് നാം ഹാജരാക്കേണ്ടത് എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇത്തരം ദുരാരോപണങ്ങൾ തെളിയിക്കാൻ, അതുപോലെ ഇപ്പോൾ വ്യഭിചാര കുറ്റം തെളിയിക്കാൻ 4 സാക്ഷികളില്ലാത്ത കാലത്തോളം ഒരിക്കലും ആ ഒരു ആരോപണവും കൊണ്ട് നമ്മളിൽ ആരും തന്നെ മുന്നോട്ട് വരാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. വ്യഭിചാരപരമായ ആരോപണം അതിന് പിന്നെ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യക്കുമൊക്കെ 4 സാക്ഷിയില്ലാതെ 4 സാക്ഷികളായിട്ട് നമ്മൾ അവതരിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപവാദത്തിൽ കുറ്റപ്പെടുത്തുന്നവർ തന്നെയാണ്, അഥവാ സാക്ഷികളില്ലാത്ത അവസ്ഥയിലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഇങ്ങനെ അപരാധം പറയുന്നവർ അവർ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരിക എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അപവാദത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കും സമൂഹത്തിന് മൊത്തത്തിൽ പരദൂഷണത്തിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഈ വാക്യങ്ങൾ വിവരിക്കുന്നു. പരദൂഷണത്തെ ഇസ്ലാം കാണുന്നത് വലിയ പാപമായിട്ടാണ്. അത് ഒരു സമൂഹം വ്യക്തികൾ നേടിയ ബന്ധവും പ്രശസ്തിയും നശിപ്പിക്കാൻ ഇടയാക്കും. ഓരോ ആളുകളും തങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുത്തിട്ടുള്ള അവരുടേതായ അവരുടേതായ പ്രശസ്തി, അവരുടേതായ വ്യക്തിത്വം, അവരുടേതായ ബന്ധം, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ നശിപ്പിക്കുവാൻ ഈ അപരാധം കാരണമാകും. അതുകൊണ്ട് തന്നെ അപരാധം ചെയ്യുന്നവർ, പരദൂഷണം പറയുന്നവർ കൃത്യമായും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇത് ചെയ്യേണ്ടത്. അവർ മനസ്സിലാക്കേണ്ടത് പരലോകത്ത് അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികൾ അവർ തന്നെ ആയിരിക്കും എന്നാണ്. പിന്നീട് ഈ ആയത്തുകൾ സത്യവിശ്വാസികളെ പഠിപ്പിക്കുന്നത് ക്ഷമയെക്കുറിച്ചാണ്. ഈ അപവാദത്തിൻ്റെ കാഠിന്യം വളരെ വളരെ അത്യാഘാതമുണ്ടാകുന്ന കാഠിന്യമായിരുന്നിട്ട് പോലും ക്ഷമയുടെയും കരുണയുടെയും സന്ദേശമാണ് ഈ ആയത്തിൽ നൽകുന്നത്. ഈ സംഭവത്തിൽ യഥാർത്ഥ വിശ്വാസികൾ വലിയ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ യഥാർത്ഥ വിശ്വാസികൾ വലിയ വിഷമത്തിലായിരുന്നു. എന്നിട്ടും ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും ഉദാത്ത സ്വഭാവമാണ് അവർ ഓരോരുത്തരും സത്യവിശ്വാസികളിൽപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു ആണെങ്കിലും അതുപോലെ നബിയാണെങ്കിലും അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹയാണെങ്കിലും അതുപോലെ മറ്റുള്ള എല്ലാ യഥാർത്ഥ വിശ്വാസികളും ഉദാത്തമായ മാതൃകയാണ്, ക്ഷമയാണ് അവർ കൈക്കൊണ്ടത്. പിന്നെയും ഈ ആയത്തുകൾ സത്യവിശ്വാസികളെ ഊന്നി ഊന്നി പറയുന്ന കാര്യങ്ങൾ എന്താണ്? ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും സത്യവും നീതിയും ഉയർത്തിപ്പിടിക്കണം. അത് മുറുകെ പിടിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വിരൽ ചൂണ്ടുന്നുണ്ട്. രണ്ടാമതായിട്ട് പരദൂഷണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ഗുരുതരമായ പാപമായിട്ടാണ് ഇസ്ലാം പരിഗണിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞു. തെറ്റ് ചെയ്താലും പാപമോചനം തേടണം, അതാണ് ഇസ്ലാമിൻ്റെ ഒരു മാനം. തെറ്റ് ചെയ്താലും പാപമോചനം തേടുക, മറ്റുള്ളവരോട് കരുണ കാണിക്കുക. നാലാമത്തെ ഒരു പോയിന്റ്, ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും നിരപരാധികളെ സംരക്ഷിക്കാനുമുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ഉത്തരവാദിത്തത്തെ ഓർമ്മപ്പെടുത്തുന്നു. ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം, നിരപരാധികളെ സംരക്ഷിക്കണം. ഇതെല്ലാം മുസ്ലിം സമുദായത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. കൈവിടിഞ്ഞു പോകാൻ പാടില്ല, കൈവിട്ടു പോകാൻ പാടില്ല കാര്യങ്ങൾ. ഏതൊരു വിഷയത്തെയും അതെത്ര തന്നെ കുടുസതയേറിയതായാലും പ്രയാസപ്പെട്ടതാണെങ്കിൽ പോലും അവധാനതയോടെയും ബുദ്ധിയും അറിവും ഉപയോഗിച്ചുകൊണ്ടാണ് അതിന് സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടത്, കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവസാനമായി ക്ഷമ, കരുണ, മറ്റുള്ളവരോടുള്ള കരുതൽ, അന്യരുടെ അഭിമാനം, മാനം, പ്രശസ്തി ഇവയെല്ലാം സൂക്ഷിക്കേണ്ടത് മുസൽമാന്റെ കടമയാണ്. അത് ഏത് നിലക്കും എന്ത് വില കൊടുത്തും അത് സംരക്ഷിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ കടമയാണ്. ആ ഒരു കടമ മനസ്സിലാക്കിക്കൊണ്ടാണ് മുസ്ലിം സമുദായം കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്, മുസ്ലിം സമുദായം കാര്യങ്ങളിൽ ഇടപെടേണ്ടത്. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ആയത്തുകളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി പറയുക, പ്രാർത്ഥിക്കുക. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.